ഇസ്രയേലുമായിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഹമാസ് വളരെയധികം ആ, സന്തോഷത്തിലാണ്. കാരണം ആ, അവ യുദ്ധം തുടർന്ന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഹമാസ് പരാജയം കൂടുതൽ രുചിക്കേണ്ടി വന്നേനെ. സോ ആ സന്തോഷം അധികം നീണ്ടു നിൽക്കുന്നതിന് മുമ്പ് ഇപ്പോ ആ, സത്യത്തിൽ ഹമാസിനെയും പലസ്തീൻ അനുകൂലികളെയും ഞെട്ടിച്ചുകൊണ്ട് ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്. ഗാസ അമേരിക്ക ഏറ്റെടുക്കാൻ പോവാണ്. അതും ഒരു കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി അതിനെ മാറ്റാൻ പോവാണ്. ഗാസയെ അമേരിക്ക റീബിൽഡ് ചെയ്യും, ഒരു മികച്ച ഒരു നഗരമാക്കി അതിനെ മാറ്റും, അവിടെയുള്ള മനുഷ്യരെ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് trump പറഞ്ഞിരിക്കുന്നത്. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ് എന്നാണ് ഡൊണാൾഡ് trump പറയുന്നത്. വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതായത് ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിക്കുന്നു, ഇസ്രായേൽ പിൻവാങ്ങുന്നു എന്ന ഒരു വാർത്ത വന്നപ്പോ ആ, ഹമാസ് വിചാരിച്ചു ഓക്കെ, നമ്മള് തിമിംഗലത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അങ്ങനെ ആശ്വസിച്ചിരിക്കുമ്പോഴാണ് ശരിക്കും തിമിംഗലത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് നേരെ പോയി കയറുന്നത് ഒരു സ്രാവിന്റെ വായിലേക്കാണ് എന്ന് അവർ തിരിച്ചറിയുന്നത്. അതായത് രക്ഷകനായി അവതരിച്ച ഡൊണാൾഡ് trump പറയാണ് ഗാസ ഞങ്ങൾ ഏറ്റെടുത്തോളാമെന്ന്. അതായത് ഇത് വെറുതെ അങ്ങ് ഏറ്റെടുത്ത് കുറച്ച് നാൾ നോക്കി നടത്തിയിട്ട് തിരിച്ചു തരാന്നുള്ള പരിപാടിയല്ല, അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുമെന്നുള്ളതാണ്. അതായത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സുഖവാസ കേന്ദ്രം, ഇങ്ങനെ മറ്റൊരു സുഖവാസ കേന്ദ്രം കൂടി അമേരിക്കയ്ക്കുണ്ട്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് ട്രംപിന്റെ ഉദ്ദേശം എന്താണെന്ന് കുറച്ചും കൂടി വ്യക്തമാവുന്നത്. അതായത് ഹവായി ദ്വീപ് എന്ന് പറയുന്നത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള ഒരു ഒരു പ്രദേശമാണ്, ഒരു ഐലൻഡാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലോ മറ്റോ ആണ് ഹവായി ദ്വീപ് അമേരിക്ക അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുന്നത്. ഹവായി ദ്വീപിനെ അവരവരുടെ ഭാഗമാക്കിയതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സുഖിക്കാൻ വേണ്ടി, അമേരിക്ക എന്ന രാജ്യത്തെ മെയിൻ ലാൻഡിലുള്ളവർക്ക് സുഖിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു ദ്വീപ്. അങ്ങനെയാണ് ഹവായി ദ്വീപ് അമേരിക്കയുടെ ഭാഗമാവുന്നത്. പിന്നീട് അവിടെ അത്യാവശ്യം പോപ്പുലേഷൻ ഒക്കെ ഉണ്ട്. ഇന്ന് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നാണ് ഈ ഹവായി ദ്വീപ് എന്ന് പറയുന്നത്. അതേ മാതൃകയിൽ ഗാസയെ, ഗാസ മുനമ്പിനെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റാൻ trump ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഗാസ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റീജിയൻ ആണ്. മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഗാസ മുനമ്പ് തീർച്ചയായിട്ടും ടൂറിസത്തിന് വലിയ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് trump ഈ ഒരു വിഷയത്തിൽ തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഗാസയെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ അമേരിക്ക ഈ ഒരു പ്രദേശം ഏറ്റെടുക്കുന്നതോടെ മേഖലയിൽ കൂടുതൽ അമേരിക്കൻ മിലിറ്ററിക്ക് സാന്നിധ്യം ഉണ്ടാകും, അമേരിക്കയുടെ നിയന്ത്രണം കൂടുതലായിട്ടുണ്ടാകും, ഇസ്രയേലിന് കൂടുതൽ ശക്തി പകരാൻ ഈ ഒരു ഏറ്റെടുക്കൽ കാരണമാവുകയും ചെയ്യും. അതായത് മെഡിറ്ററേനിയൻ കടലിലുള്ള ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുക്കുമ്പോൾ അത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ആശ്വാസകരമായ വാർത്തയാണ്. കാരണം മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെ ഒരു നിയന്ത്രണവും ഒരു സംരക്ഷണവും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ഭീകരവാദികൾ പോലെയുള്ള അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളുടെയൊക്കെ ആക്രമണം ഈ മേഖലയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും. ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ മെഡിറ്ററേനിയൻ കടലും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കനാല്, സൂയസ് കനാല് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം വ്യാപാരവുമായി ബന്ധപ്പെട്ട് സൂയസ് കനാലിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഈ ഒരു കനാലിലൂടെയാണ് നമ്മുടെ യൂറോപ്പിലേക്കൊക്കെ ഉള്ള ചരക്ക് നീക്കം നടക്കുന്നത്. അപ്പൊ ഈ കനാല് വളരെ പ്രധാനമാണ്. ഇത് ഇപ്പോൾ നിലവിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലാണെങ്കിലും ചിലപ്പോൾ ഇത് ഈജിപ്റ്റ് ഇസ്രയേലിന് പാട്ടത്തിനോ മറ്റോ കൊടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാനും സാധ്യതയുണ്ട്. trump എല്ലാവിധ സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റുകയാണ്. അപ്പൊ ചിലപ്പോൾ ഇസ്രയേൽ ഈ സൂയസ് കനാൽ ഉൾപ്പെടെയുള്ള ഈ ഈജിപ്തിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു റീജിയൻ കംപ്ലീറ്റ് ആയിട്ട് ഇസ്രയേൽ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഇസ്രയേൽ സ്വന്തമാക്കാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ഇവിടെ trump gaza യിലുള്ള ജനങ്ങളുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് വളരെ പ്രധാനമാണ്. അവരെ ഈ gaza യിൽ നിന്നും മാറ്റും, പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുമെന്നാണ് ഡൊണാൾഡ് trump പറയുന്നത്. അവരെ പുനരധിവസിപ്പിക്കുക എന്നതാണ് തന്റെ ഉദ്ദേശമെന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് trump ചർച്ച നടത്തി വരികയാണ്. പാലസ്തീൻ പൗരന്മാര് gaza യിൽ നിന്ന് ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ പോകണം എന്നാണ് trump ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതായത് ഇവിടെ ഇനി അവർക്ക് തുടരാൻ കഴിയില്ല. ഈ ആശയത്തെ നേരത്തെ ഈജിപ്തും ജോർദാനും ഒക്കെ തള്ളിയെങ്കിലും trump ഇതുമായി മുന്നോട്ട് പോവുകയാണ്. ട്രംപിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റാണ്. വിചാരിച്ചാൽ നടക്കും, എന്തും നടക്കും. അപ്പൊ ഈ ഘട്ടത്തിൽ ഇതൊക്കെ ചെയ്താലേ നടക്കൂ എന്ന് ട്രംപിനും അറിയാം. ഇനിയും ഈ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത് പന്തിയല്ല എന്നും അറിയാം. അപ്പൊ ഇസ്രയേലുമായിട്ട് ധാരണയിലെത്തിയിട്ടുണ്ട്. ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുക്കുന്നു, സൈന്യത്തെ അയക്കാൻ പോകുന്നു, അമേരിക്കയുടെ ഒരു മിലിറ്ററി ബേസ് വരും, ടൂറിസം വരും, മികച്ചൊരു നഗരമാക്കി അതിനെ മാറ്റും. ഒപ്പം അവിടെയുള്ള പലസ്തീനികളെ മറ്റു പ്രദേശങ്ങളിലേക്ക്, ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ ഒക്കെ തന്നെ മാറ്റിപ്പാർപ്പിക്കും. കൂടാതെ മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെ ആധിപത്യവും ഇതോടെ വരും. ചുരുക്കി പറഞ്ഞാൽ ഇനി ഈ റീജിയണിൽ വേറൊരു ശക്തിക്കും കയറി കളിക്കാൻ പറ്റാത്ത തരത്തിൽ അമേരിക്ക ആധിപത്യം ഉറപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. മുൻപും നമ്മൾ പല വീഡിയോകളിൽ സംസാരിച്ചൊരു കാര്യമാണ്, ഇസ്രയേൽ നമ്മളൊരു രാജ്യമെന്ന് പറയുന്നുവെങ്കിലും ഇസ്രയേലും അമേരിക്കയും രണ്ടല്ല. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് തന്നെയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ളത് ഇസ്രയേലിലാണ്, അത് കഴിഞ്ഞാൽ അമേരിക്കയിലാണ്. ഏതാണ്ട് ഇസ്രയേലിലുള്ളതിനടുത്ത് തന്നെ ഏതാണ്ട് ഒരു കോടിക്ക് അടുത്ത് വരെ ജൂതന്മാർ അമേരിക്കയിൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ അത്രയും ജൂതമതക്കാര് അമേരിക്കയിലുമുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനൊപ്പമാണ് trump എന്നുള്ളത് അദ്ദേഹം പലപ്പോഴും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, trump ഇസ്രയേലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇസ്രയേൽ അമേരിക്ക ഇത് രണ്ടും രണ്ടല്ല, അത് ഒന്ന് തന്നെയാണ്. അമേരിക്ക എന്ന രാജ്യത്തിന്റെ കാഞ്ഞ ബുദ്ധിയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രൂപീകരണത്തിലേക്ക് എത്തിയത്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് യു എസ് ആകാൻ തന്നെയാണ് സാധ്യത. അപ്പോ യു എസ് അവിടെ ഇസ്രയേലിനെ കൊണ്ടുവന്നു. ഇപ്പൊ യു എസ് ആ റീജിയണിൽ ആധിപത്യം ഉറപ്പിക്കുകയാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ, മിഡിൽ ഈസ്റ്റിൽ നിന്ന് പല രാജ്യങ്ങളെയും പടിപ്പടിയായിട്ട് ഇല്ലാതാക്കുക എന്നൊരു ഉദ്ദേശമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രദേശമുണ്ട്. ഇപ്പോൾ ജോർദാൻ ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, ഇറാഖ് ആയിക്കോട്ടെ, ധാരാളം പ്രദേശങ്ങൾ ഇവിടെയൊക്കെ കിടക്കുകയാണ്. പോപ്പുലേഷൻ കമ്പാരിറ്റീവ്ലി വളരെ കുറവുമാണ്. അപ്പൊ ഈ പ്രദേശങ്ങൾ പടിപ്പടിയായിട്ട് കുറെ പിടിച്ചെടുത്ത് ഇസ്രയേലിന്റെ വലിപ്പം കൂട്ടുക, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ആധിപത്യം ഉറപ്പിക്കുക, ഏഷ്യയിൽ അമേരിക്കയ്ക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു മേഖലയാക്കി ഈ ഒരു റീജിയണെ മാറ്റുക എന്നതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇവിടെ അമേരിക്കയ്ക്ക് ഒരു ശക്തമായ അടിത്തറ ഉണ്ടായിക്കഴിഞ്ഞാൽ യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ ഈ മൂന്ന് പ്രധാനപ്പെട്ട ഭൂഖണ്ഡങ്ങളെയും അമേരിക്കയുടെ കൺട്രോളിൽ നിർത്താൻ കഴിയുമെന്നാണ് അവർ കണക്കാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രദേശത്തിന്റെ പ്രാധാന്യം നമ്മൾ കാണണം. എന്ന് വെച്ചാൽ ഗാസ മുനമ്പ് എന്ന് പറയുന്നത് തൊട്ടടുത്ത് കിടക്കുന്നത് ആഫ്രിക്കൻ കോണ്ടിനെന്റ് ആണ്. ഇടതുഭാഗത്ത് നമ്മളിപ്പോൾ മാപ്പിൽ നോക്കിയാൽ ഈജിപ്റ്റ് തൊട്ട് ഇങ്ങോട്ട് ആഫ്രിക്കയാണ്. ഈ സൗദി അറേബ്യയും അല്ലെങ്കിൽ ജോർദാനും മുതൽ ഇറാൻ വഴി കാണുന്ന ആ പ്രദേശം മുഴുവൻ ഏഷ്യയുടെ ഭാഗമാണ്. ഇനി മെഡിറ്ററേനിയൻ കടലിനപ്പുറം എന്താണ്? യൂറോപ്പാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം കിടക്കുന്ന എവിടെയാണ്? അങ്ങ് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ്. അപ്പോൾ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കിടക്കുന്ന അമേരിക്കയ്ക്ക് ഏഷ്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഗാസ ഏറ്റെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഗാസയിൽ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മിനി അമേരിക്ക, അല്ല ഇപ്പോൾ ഹവായി ദ്വീപിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞൻ ഏഷ്യൻ അമേരിക്ക ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. സോ അവരുടെ ആധിപത്യം ഏഷ്യയിൽ ഇനി കൂടുതൽ ശക്തമായിട്ട് വേണം. കാരണം ചൈന ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് വരികയാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ ആധിപത്യം വളരെയധികം ശക്തമാകേണ്ടതുണ്ട് എന്നാണ് trump കണക്കാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഒരു നീക്കം. ഒപ്പം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക, തീവ്രവാദം എന്ന് പറയുന്ന സംവിധാനത്തെ ഇല്ലാതാക്കുക, അതും ട്രംപിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇനി ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമില്ല എന്ന് മാത്രമല്ല, ഗുണമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. India Middle East Europe economic corridor യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ gaza മുനമ്പ് അമേരിക്കൻ നിയന്ത്രണത്തിൽ വന്നാൽ അവിടെ സമാധാനമുണ്ടാകും. മാത്രമല്ല മെഡിറ്ററേനിയൻ കടലിൽ ഉൾപ്പെടെ അമേരിക്ക ആധിപത്യം നേടുന്നതോടുകൂടി ഈ ഭാഗത്ത് ട്രേഡ് നടത്തുമ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. കൂടാതെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് നേരെ മിഡിൽ ഈസ്റ്റ് വഴി യു എ ഇ, സൗദി വഴി ജോർദാനിലൂടെ ഇസ്രയേൽ, ഇസ്രയേൽ വഴി നേരെ യൂറോപ്പിലേക്ക്. ഇതാണ് നമ്മൾ ട്രേഡ് വിഭാവനം ചെയ്യുന്നത്. നമ്മൾ വിഭാവനം ചെയ്യുന്ന ട്രേഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ തരത്തിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ റീജിയൺ എപ്പോഴും ശാന്തമായി തുടരേണ്ടത് ആവശ്യമാണ്. എപ്പോഴും സംഘർഷമുള്ള ഒരു സ്ഥലത്തൂടെ ട്രേഡ് എളുപ്പമാവില്ല. അപ്പൊ ഇവിടെ അമേരിക്കയുടെ ഒരു മിലിറ്ററി സാന്നിധ്യം ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യും. കാരണം ഇന്ത്യക്ക് എന്തായാലും പോയിട്ട് ഇത്രയും പണം ചെലവാക്കിയിട്ട് ഇവിടെ നിന്നും ഒരു മിലിറ്ററി ഫെസിലിറ്റീസ് കൊണ്ടുവരാൻ പറ്റില്ല. നമ്മളൊരു വികസ്വര രാഷ്ട്രമാണ്. അമേരിക്കയുടെ കയ്യിൽ ധാരാളം പൈസയുണ്ട്, ഇഷ്ടം പോലെ പൈസയുണ്ട്, ആയുധമുണ്ട്, ടെക്നോളജി ഉണ്ട്, സൈന്യമുണ്ട്. ഇപ്പൊ യു എസിന് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനും പറ്റൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നഷ്ടമുള്ള കാര്യമല്ല, നമുക്ക് നേട്ടമാണ് അമേരിക്ക ഗാസ മുനമ്പ് ഏറ്റെടുക്കുക എന്ന് പറയുന്നത്. സോ എന്തായാലും trump രണ്ടും കൽപ്പിച്ചാണ്. ഇത് പ്രാവർത്തികമാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.